തെരഞ്ഞെടുപ്പ് പ്രചരണം പരിസമാപ്തിയിലെത്തിയപ്പോഴും കാര്യമായ ചർച്ചയാകാതെ അങ്കമാലി-ശബരി റെയിൽ പദ്ധതി. മൂന്ന് മുന്നണികളും പ്രചരണ പ്രവർത്തനങ്ങളിൽ പദ്ധതി കാര്യം ഉന്നയിക്കാൻ വലിയ താൽപര്യം കാണിച്ചിട്ടില്ല. മുൻ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രാധാന്യമാണ് റെയിൽ പദ്ധതിക്ക് ഉണ്ടായിരുന്നത്. ആസൂത്രണം തുടങ്ങി പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും പദ്ധതി നടപ്പാക്കണോ എന്നതിൽ പോലും അന്തിമ തീരുമാനമായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പ്രചരണ വിഷയങ്ങളിൽ നിന്ന് റെയിൽ പദ്ധതി ഔട്ടായത്.
2019-ലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ കോതമംഗലം, മൂവാറ്റുപുഴ ഉൾപ്പെടെയുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ അങ്കമാലി-ശബരി റെയിൽ പദ്ധതി സംബന്ധിച്ച ചർച്ചകൾക്ക് മുന്തിയ പരിഗണനയാണ് ലഭിച്ചിരുന്നത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതുവരെയുണ്ടായ പ്രവർത്തനങ്ങളുടെ ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള അവകാശവാദം ഉന്നയിച്ച് ഒരു വിഭാഗം പ്രചരണം നടത്തിയപ്പോൾ അതിനെ ഖണ്ഡിക്കാനുള്ള ശ്രമമായിരുന്നു മറുഭാഗത്തിന്റേത്. സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലിന്റെ പേരിലും വാദവും മറുവാദവും ഉയർന്നു. തങ്ങൾ ജയിച്ചാൽ പദ്ധതി യാഥാർത്ഥ്യമാക്കുമെന്ന വാഗ്ദാനം നൽകാൻ മൂന്ന് മുന്നണികളും മത്സരിച്ചു. 5 വർഷത്തിനുള്ളിൽ പ്രതീക്ഷയും നിരാശയും നൽകുന്ന പ്രഖ്യാപനങ്ങളും നടപടികളും മാറി മാറിയുണ്ടായി. പദ്ധതി യാഥാർത്ഥ്യമാകുമെന്നത് ഉറപ്പിച്ചു പറയാൻ പോലും കഴിയാത്ത സാഹചര്യമാണിപ്പോൾ. നഷ്ടപ്പെടാനുള്ള സാധ്യതയുമേറെ. അതുകൊണ്ടാകാം ത്രിശങ്കുവിലായ പദ്ധതിയെക്കുറിച്ച് മൗനം പാലിക്കുന്നതാണ് ഉചിതമെന്ന് മുന്നണികളും തീരുമാനിച്ചത്. കോതമംഗലവും മൂവാറ്റുപുഴയും ഉൾപ്പെടുന്ന ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിനാകെ പ്രതീക്ഷ നൽകുന്നതാണ് അങ്കമാലി-ശബരി റെയിൽവേ പദ്ധതി. കാർഷിക മേഖലയ്ക്കും ടൂറിസം മേഖലയ്ക്കും വലിയ നേട്ടമാകുമെന്ന് കരുതപ്പെട്ടിരുന്നതാണ്. എന്നാൽ ആസൂത്രണം തുടങ്ങി പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും നടപ്പാക്കണോ വേണ്ടയോ എന്ന തീരുമാനത്തിലെത്താൻ പോലും കേന്ദ്ര സർക്കാരിനോ റെയിൽവേക്കോ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും പദ്ധതിയുടെ കാര്യത്തിൽ വിവിധ പഠനങ്ങൾ തുടരുകയാണ്. പദ്ധതിക്കായി ഏറ്റെടുക്കുന്നതിന് കല്ലിട്ട് തിരിച്ചിട്ടുള്ള ഭൂമിയുടെ ഉടമസ്ഥർ നേരിടുന്ന ദുരിതം കണ്ടില്ലെന്ന് നടിക്കുകയാണ് അധികാരികൾ. സ്ഥലം വിൽക്കാനോ പണയപ്പെടുത്തി വായ്പയെടുക്കാനോ കഴിയാതായിട്ട് വർഷങ്ങളേറെയായി. വില നൽകി ഏറ്റെടുക്കാൻ കഴിയില്ലെങ്കിൽ പദ്ധതി ഉപേക്ഷിച്ചതായി പ്രഖ്യാപിച്ച് സ്വതന്ത്ര ഉപയോഗത്തിന് സ്ഥലം വിട്ടുനൽകണമെന്നാണ് ഉടമകളുടെ ആവശ്യം. News desk, KCV news.